കടിക്കുള്ളൂ. അവനൊരു വില വരും, ഗ്യാരണ്ടി ആയിട്ട് വരും. നമുക്ക് കടി വാങ്ങി അങ്ങ് അവസാനിപ്പിച്ചാലോ വീഡിയോ? എന്തായാലും കടി വീഴും, എന്തായാലും കടി വീഴും. അപ്പൊ നമ്മളിന്നുള്ളത് പൂങ്കുളത്താണ്, തിരുവനന്തപുരം ജില്ലയിൽ പൂങ്കുളത്താണുള്ളത്. ഇവിടെ നമുക്ക് കിട്ടിയൊരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു കങ്കൽ ജർമ്മൻ ക്രോസ് ആണ് അവർ പറഞ്ഞത്. ആ ഡോഗിനെ ഒരു ഓപ്പൺ രീതിയിൽ തന്നെ കെട്ടിയിട്ടുണ്ട്. അത് കെട്ടിയിട്ടേക്കുവാ, ഈ കുറയ്ക്കുന്ന ആളല്ല അവനെ. അവനെ നമുക്കൊരു ചലഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്നാ അതിനഴിക്കേണ്ടി വന്നേ മോനെ. ചലഞ്ചിന്റെ dog dog ഏതായിരുന്നു?
കങ്കലിന്റെയും.
അതിന്റെ ക്രോസ് ആണ്. മച്ചാൻ എനിക്ക് ചലഞ്ച് തന്നെ.
അതെ അതെ
ഓക്കെ, അപ്പം ചലഞ്ച് ചെയ്യാലോ നമുക്ക്?
ചലഞ്ച് ചെയ്യാൻ ചേട്ടാ. പിന്നെ വേറൊരു കാര്യം, വേറൊരു മുമ്പ് ഒരു വീഡിയോ കണ്ടായിരുന്നു, പട്ടി ഇങ്ങനെ തൂക്കി പിടിച്ചത്.
ആ ആ ആ ആ ആ
അതേപോലെ ഒന്നും പറ്റൂല. ചേട്ടനെ മാന്യമായിട്ടുള്ള രീതിക്ക് അഴിക്കാൻ പറ്റുമെങ്കിൽ അഴിച്ച് ചലഞ്ച് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ ആ ഒരു ഓപ്പൺ ചലഞ്ച് ചെയ്യണം.
ഓപ്പൺ ചെയ്യും, അത്രേ ഉള്ളൂ.
എന്താ അങ്ങനെ പറയാൻ കാരണം?
അത് ആ ഒരു വീഡിയോ കണ്ടപ്പം അതൊരു വിഷമം തോന്നി.
ആ ആ പറ്റും.
അതങ്ങനെ ആരെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. പറ്റും, ചേട്ടൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ഓപ്പണായിട്ട് ചലഞ്ച് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ ആ ആ ചെയ്യാം. ആ അപ്പം എന്തായാലും ഇവരുടെയൊക്കെ അഭ്യർത്ഥന മനസ്സിലുണ്ട് നമ്മൾ ഓപ്പൺ ചലഞ്ചാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഡോഗിനെ അവിടെ കെട്ടിയിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ചലഞ്ച് നമ്മുടെ അനന്തു ആണ്. അനന്തു അല്ലേ പേര്?
അതെ.
ആ അനന്തു ആ ഡോഗിന്റെ അഗ്രഷൻ കാണിച്ചു കേട്ടോ. അപ്പൊ dog നിൽക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കി നോക്കിയോ. നമ്മുടെ പേരെന്താ?
രാഹുൽ.
രാഹുൽ. രാഹുലാണ് dog. രാഹുൽ ഇപ്പോൾ വലുതായപ്പോ ഡോഗിനെ കിട്ടിയ.
ആ ആ വലുതാ, ഇപ്പൊ ഒരു ഒന്നര വർഷമായേ ഉള്ളൂ.
ആ ആ അപ്പോൾ ഓൾറെഡി രാഹുലിന് കിട്ടിയപ്പോൾ കങ്കലിന്റെ ക്രോസ് ആണെന്നാണ് പറഞ്ഞത്. ഞാൻ വീഡിയോയിൽ കണ്ടു ജസ്റ്റ്. ഏത് ക്രോസ് ആണെന്ന് ഇപ്പൊ നമ്മൾ നമ്മളതിനെ വിലയിരുത്തുന്നില്ല. എന്തായാലും ജർമ്മന്റെ ഒരു ജർമ്മനും കങ്കലുമായിട്ട് ക്രോസ് എന്നാണ്. ആ പക്ഷെ ജർമ്മന്റെ ഒരു സ്വഭാവം ബോഡി മൊത്തം കിട്ടുന്നുണ്ട്.
ജർമ്മനും കങ്കലും, കങ്കലിന്റെ സ്വഭാവം ബോഡി മാത്രമേ ഉള്ളൂ, ബാക്കി ഫുള്ള് വിളിക്കും.
ഓക്കെ, കടിച്ചിട്ടുണ്ട്.
ആറ് വരെ കടിച്ച്.
ആറ് രൂപ കടിച്ചിട്ടുണ്ട്.
ഓ അനിയ അച്ചാമ്മേനെ അനിയത്തിനെയൊക്കെ കടിച്ച് വീട്ടിൽ.
ആ പിന്നെ പുറ പുറത്തുനിന്നുള്ള ആൾക്കാരെ
ഓ പുറത്തുനിന്ന് കടിച്ച് ഒരിക്കൽ കടിച്ചത് സീനായി പോയി. ഒരു ആന്റിയുടെ തൊട കടിച്ച് പകുതി കടിച്ച കടി തന്നെ ആന്റി ആന്റി ആട്ടെ കയറി നമ്മൾ ഹോസ്പിറ്റലിൽ വിട്ടായിരുന്നു.
ആ ആ ആ ഓ സീനൊക്കെ ആയതാ.
ആ സംഭവം ലീശ് നീ ലെങ്ത് ഉണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു.
ആ ആ ആ ആ ആ ആ കയറി കടിച്ച്.
പേര് വിളിച്ചോണ്ട് അടുത്തൂടി പോയത് ചാടി കടിച്ചു.
നമ്മുടെ പേര് മണിക്കുട്ടൻ.
പറയക്കുട്ടെ.
ഹരി.
അതിൻ്റെ പേര് ഹരി, അഖിൽ.
അഖിൽ
എല്ലാവരും കൂടെ കൂട്ടുകാരാ. ഡോഗിനെ ഞാൻ കാണിച്ചു തരാം. അത് ശരി. ഡോഗിന്റെ പേരെന്താ?
ഫ്ലോമോ
ഫ്ലോമോ. നമ്മളുടെ പേരാണോ നേരത്തെ ഉള്ള പേരാണോ?
അല്ല, തന്നപ്പോഴുള്ള പേര് ഫ്ലോമോ.
ആ ആ ശരി, ഫ്ലോമോ. ഭയങ്കര പേരൊക്കെ കേട്ടാ. ഗേറ്റ് ഉള്ളിലേക്കാ.
ആ ഉള്ളില്
ആ അങ്ങ് തുറന്നേ കാണട്ടെ. ആ കേട്ടാ. ആ ചെറിയ ചെറിയ എന്തൊക്കെയോ ഷേപ്പ് അല്ലേ? ഇങ്ങനെ നോക്കുമ്പോ ഒരു കങ്കലിന്റെ ഒരു ഒരു മുഖഭാവമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും സംഭവം ബോഡി ലാംഗ്വേജ് ഒക്കെ ജർമ്മൻ തന്നെ അല്ലേ? അല്ല അതി അല്ലേ? ഫ്ലോമോ ഡാ മച്ചാ, നിങ്ങളടുത്ത് നീ ചലഞ്ച് നാളെ നടത്തേക്ക് നോക്കിട്ടോ. എന്റെ ചെന്നൊരു ജസ്റ്റ് ഒരു കടി വാങ്ങി ഒന്ന് ഒന്ന് കടി ഒന്ന് ഒന്ന് കാണിച്ചെടുത്താ മതി.
അയ്യോ വേണ്ട,
ചങ്ങലൊക്കെ പൊട്ടിച്ചു ഓരോ പറയാൻ പറ്റില്ല. ആ ചോക്ക് ചെയിൻ ഇച്ചിരി പറ്റില്ലാണോ തോന്നല്ലേ? അനു ചെന്ന അടുത്തേക്ക് ഇല്ല, ഒന്നും ചെയ്യില്ല, ഒരു കടിയൊക്കെ കടിക്കുള്ളൂ.
വേണ്ട, കടിച്ചോ.
നീ ജസ്റ്റ് അടുത്തേക്ക് നോക്കട്ടെ.
തൊട്ട് ഞാൻ
ആ അവനൊരു എടാ പ്ലോമോ, എന്താ പ്ലോമോ, എന്താണ് പ്ലോമോ? അനന്തനെ നീ പിടിക്കാൻ പോയ കണ്ടില്ലായിരുന്നു? ഏ അനന്തനെ പിടിച്ചത് അവനെ, ഇവനെ പിടിച്ചു, അനന്തനെ പിടിച്ചു, പിടിച്ചിട്ടാ പ്ലോമോ? ഏ കൊച്ചിക്ക് വന്നേ, ചേട്ടാ ഒരു കാര്യം ചോദിക്കാം, ഷെയ്ക്കാനോ വാ വാടാ. ഏ അതെന്താ, നമുക്ക് അവനെ പിടിക്കാം, അവനെ പിടിക്കാം, അവനെ മാത്രം പിടിച്ചാ പോരെ? ഏ ഇവനെ പിടിക്കാം, വാ വാ, ഇവനെ പിടിക്കാം, ഇവനെ പിടിക്കാം, വാ. പ്ലോമോ പ്ലോമോ വന്നേ, വാ കൊച്ചിക്ക് വന്നേ, ഇങ്ങോട്ട് വാ. നമുക്ക് ഇവരെയൊക്കെ മാറ്റിയാലോ പ്ലോമോ? ഏ പോലെ വാ വാ, അങ്ങോട്ടല്ല, ചേട്ടായി നിന്ന് ചെയ്യാൻ വന്നല്ല, വാ പ്ലോമോ ഇങ്ങ് വാ, വാ ഞാൻ അങ്ങോട്ട് കയറി വരാം. പ്ലോമോ അങ്ങോട്ട് കയറട്ടെ, അങ്ങോട്ട് കയറട്ടാ, അവിടെ കയറട്ടെ, കയറട്ടെ, കൊച്ചിയുടെ കയറട്ടെ ഞാൻ. ഏ അവന്റെ ബോഡി ലാംഗ്വേജിൽ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. പുള്ളി കങ്കൽ എന്ന് പറഞ്ഞല്ലോ, എന്തോ ഒരു സംതിങ് അതുമായിട്ട് ബന്ധമുള്ള ഒരു ബ്രീഡുണ്ട്. ആ കാരണം ജർമ്മൻ്റെ ആണെങ്കിലും അവൻ്റെ ഒരു മുഖ ഷേപ്പ് വെച്ചിട്ട് ചില ആംഗിളിലൊക്കെ നോക്കുമ്പോൾ ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. പുള്ളി ഇത് പുറത്തുനിന്ന് വല്ലതും കൊണ്ടുവന്നാണോ ഡോഗിനെ? ആ പുള്ളി മിലിറ്ററിയാ.
പോയി തിരിച്ചു പോയപ്പോഴത്തേക്ക് നോക്കാൻ ആളില്ലായിരുന്നു.
ഓ അത് ശരി. അതായത് ആളെ കൊണ്ടുവന്ന എങ്ങനെയാ അറിയോ?
ഫുഡൊക്കെ പ്രോപ്പറായിട്ട് കൊടുക്കും മനസ്സിലായി, അങ്ങനെ കൊടുത്തിട്ട് പോയതാണ്.
ആ അതായത് മച്ചാന്റെ ഒരു ഫ്രണ്ട് ഉള്ള ഒരു ഒരു മിലിറ്ററിക്കാരനാണ്, പുള്ളി എടുത്തിരുന്ന ഡോഗാണ്, വലുതിലാണ് കൊണ്ട് കൊണ്ടുവന്നത്. അപ്പൊ മിലിറ്ററിക്കാർ
കൊണ്ടുവന്നപ്പോ ഞാനുമായിട്ട് മാത്രമേ ഉള്ളായിരുന്നു, വേറെ ഭയങ്കര സീനായി.
ആ അപ്പൊ മച്ചാനോട് ഇണക്കമുണ്ടായിരുന്നോ കൊണ്ടുവരുമ്പോ?
ഞാൻ അവിടെ പോയി പോയി എന്നെ കണ്ട് കണ്ട് കുറെ പയ്യന്മാരെ അവിടെ വരുന്നു, പക്ഷെ വേറെ ആരും മനസ്സിലായി.
ഓ അവിടെ പോയി പോയി ആ വലിയ ഇതില്ല, മച്ചാന്റെ വൈവായിരിക്കും അവനെ പിടിച്ചിട്ടുണ്ടാകുക. അങ്ങനെ അങ്ങനെ സെറ്റായിരിക്കും.
കൊണ്ടുവന്ന സമയത്ത് അമ്മ പിന്നെ പയ്യെ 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 ഇപ്പോഴും ചെയ്തിരിക്കുക.
അമ്മ അതിനെ കടിച്ച്. ആ ആ ആ അത് ശരി. പ്ലോമോ എടാ കൊച്ചിക്ക് വന്നേ, ബാ ഇങ്ങോട്ട് വന്നേ, ബാ വാ ഇങ്ങോട്ട് വാ, ബാ ഇവിടെ വാടാ, ഓടിയാ ബാ വാ ഇങ്ങോട്ട്, ഇങ്ങ് വന്നേ, ആടാ അവിടെ ബാ ബാ വാ ഇങ്ങ് വന്നേ, ബാ ഒരു കാര്യം ചെയ്യട്ടോ, വാ എടാ ഇവിടെ വാടാ, ഇങ്ങ് വന്നേടാ.
അങ്ങോട്ട് പോവാന്
ആ എല്ലാ എല്ലാ ആൾക്കാരും എന്നിട്ടേ ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ട് തിരിച്ചിട്ടോ ഇത്രയും ആൾക്കാരോട് ഉള്ളതുകൊണ്ട് ആശാനാകെ കൺഫ്യൂഷനില്ല. എന്താണ് ആ എന്താ ആരെ നോക്കണം, ആരെ കുറയ്ക്കണം, ആരെ കടിക്കണം എന്നുള്ള കൺഫ്യൂഷനില്ല.
ആരെ കണ്ടിരുന്നു, ആരെ നോക്കണം, ഒരാള്
ഒരാളാണ് നമ്മളെ കടിച്ചണല്ലേ, എല്ലാരെയും നമുക്ക് കടിക്കാൻ പറ്റില്ലല്ലോ അല്ലേ പ്രോമോ? ഏ വാ, നിന്നോട് ഭയങ്കര ഇണക്കാണോ?
കാക്കി കൊണ്ട സീമ കാക്കി കൊണ്ട സീന.
നീ നീ എന്നാ അടുത്തേക്ക് നോക്കടാ. ആ അവനിപ്പോ ഇച്ചിരി പവർ കൂടി, ഇച്ചിരി ധൈര്യം കൂടിയിട്ടുണ്ട്. അച്ഛനെ നിങ്ങോട്ട് ഇറങ്ങി പുറത്തേക്ക് വന്നടാ. നീ അവിടെ നിൽക്കുന്നുണ്ട് അവൻ, അതായത് അവൻ അങ്ങോട്ടും അങ്ങോട്ട് പോവാ. നീ വരും, നീ ഇച്ചിരി പോന്നാലും അവൻ ധൈര്യം വരുള്ളൂ കേട്ടോ. അപ്പൊ അവൻ ഇച്ചിരി ധൈര്യം വന്നു. നീ പുറത്തേക്ക് വന്നാ. ആ കൊച്ചിങ് വന്നേ, വാ ചേട്ടാ, ഒരു കാര്യം ചെയ്യ്. വാ വാടാ ഇങ്ങോട്ട് വാ, നമുക്ക് പോയാലോ? ഇവരൊക്കെ പിടിച്ച് കടിക്കാം നമുക്ക്. ഏ അനന്തു അനന്തുവാണ് നമുക്ക് ചലഞ്ച് ആ ആ ടീഷർട്ട് എടുക്കുന്ന ആള്, അവനെ പിടിക്കാം നമുക്ക്. ഏ എന്താണ് എന്തിനാ കുറയ്ക്കുന്നത്? നമുക്ക് അവന്മാരൊക്കെ പിടിക്കാം, അവന്മാരൊക്കെ പിടിക്കാം, നമുക്ക് അവന്മാരൊക്കെ പിടിച്ചാലോ? ഏ കൊച്ചു ഷെയ്ക്കാൻ തരുമോ? ചെറിയ വാ ഷെയ്ക്കാൻ. ഏ ഒരു ഷെയ്ക്കാൻ, ഒരു ഷെയ്ക്കാൻ വേണ്ട, ഒരു ഷെയ്ക്കാൻ. ആ പല്ലൊക്കെ വിളിച്ചു പോകുന്നുണ്ടല്ലോ. എന്തിനാ ഏ ഇത്ര കഷ്ടം എന്തിനാ? ഏ അവരൊക്കെ പിടിക്കാം നമുക്ക്, അവന്മാരെല്ലാത്തിനും പിടിക്കാം. ഏ എന്നോട് കുറയ്ക്കണ്ട, അവന്മാരൊക്കെ പിടിച്ചു കുറച്ചാൽ നമുക്ക്. അതാരൊക്കെയോ അവിടെ ആ വീട്ടിലാരൊക്കെയോ വന്നു. വാ വാ ഇങ്ങോട്ട്. എത്ര ടൈമായി തിരിച്ചോ? പത്ത് മിനിറ്റായി. നമുക്ക് പോയാലോ നമുക്ക്? ഏ പത്ത് മിനിറ്റ് നമ്മൾ സംസാരിച്ചില്ലേ? സംസാരിച്ചില്ല, അത് പോരെ? പത്ത് മിനിറ്റ് സംസാരിച്ചു. കൊച്ചു പോരുത് പോരുത്, ഇങ്ങ് വാ. എന്നാ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. നമുക്ക് അവിടെ ഇരുന്ന് കുറച്ച് കുറച്ചേരം ഇരുന്ന് കുറയ്ക്കാം, കുറച്ചേരം ഇരുന്ന് കുറയ്ക്കാം. ഏ ചേട്ടാ അഴിക്കട്ടെ, നമുക്ക് പോയാലോ? വാ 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 അങ്ങോട്ട്. ഞങ്ങളെല്ലാവരും ഇപ്പൊ പോവേ, ഇതൊക്കെ അടച്ചിട്ട് ഞങ്ങൾ പോവാ. നീ അടുത്ത് കുറച്ചോ. പോട്ടെ പോട്ടെ ഞങ്ങള്. ഏ പോട്ടെ. വരുന്നില്ല, വരുന്നില്ലല്ലോ, വരുന്നില്ലല്ലോ. ഇതില് വേറെ കാര്യമുണ്ട്. എന്നാ ആശാൻ ഇവിടെ ഏകദേശം ഒരു ഒന്നര മീറ്റർ, ആ ഒന്നര രണ്ട് മീറ്ററുടെ ഡിസ്റ്റൻസിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ, അത് അഴിക്കാൻ പോകണമെങ്കിൽ അവിടെ കെട്ടിച്ചേക്കുന്നത്. അഴിക്കാൻ പോകണമെങ്കിൽ ഇച്ചിരി ടെററൊക്കെ ആണ്, അങ്ങോട്ട് ചെല്ലടിച്ച് റിസ്ക് ഒക്കെ ആണ് അല്ലേ? പ്ലോബോ പ്ലോബോ പ്ലോമോ ഓ ഉഫ് മാരക. നീ എന്താ ഇരുമ്പും പുളി എടാ, നിന്റെ ഇരുമ്പും പുളിയൊക്കെ പഠിച്ചതൊക്കെ ക്യാമറമാൻ തരുന്നു ടീച്ചോ. ഏ ഓലെ ആ സുന്ദരൻ ചേട്ടാ വരട്ടെ അങ്ങോട്ട്, കയറി വരട്ടെ അങ്ങോട്ട്, വീട്ടിലേക്ക് കയറി അങ്ങ് വരട്ടെ, വീട്ടിലേക്ക് കയറി അങ്ങ് വരട്ടെ, വീട്ടിലേക്ക് കയറി അങ്ങ് വരട്ടെ. വാടാ ഇവിടെ, അരെ ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ, ഇവിടെ വാ. നമുക്ക് അവനെ പിടിക്കാം, ടിജോനെ. ടിജോനെ പിടിക്കട്ടെ? ഏ പിടിക്കട്ടെ ടിജോനെ? ഏ അത് കെട്ടി എങ്ങനെ കെട്ടി വെച്ചേക്കുന്നത്? മറ്റേ ഊരാക്കൂടുക്കാണോ അങ്ങനത്തെ കെട്ടത്? സാധാ കെട്ട കെട്ടിയേക്കുന്നേ അത്രേ ഉള്ളൂ, അഴിക്കാനുള്ള കെട്ടുള്ളൂ. ഞാൻ കൊണ്ടോട്ടെ തന്നെ, അഴിച്ചിട്ടോട്ടെ, അഴിച്ചിട്ടോട്ടെ, ഏ അഴിച്ചിട്ടോട്ടെ, അഴിച്ചിട്ടോട്ടെ, അഴിച്ചിട്ടോട്ടെ തന്നെ. വാ എന്നാ വാ, എങ്ങനെ വരും നോക്കട്ടെ. ചിലപ്പോൾ ഇപ്പൊ ഇവിടെ ഒരു വര വരും കേട്ടോ. ഇവിടെ വരെ നേരത്തെ വന്നായിരുന്നു. നിനക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടോ? ഏ ആ അല്ല, കഴിക്കാൻ തോന്നുന്നുണ്ടോ?
ഞാനാ? അയ്യോ വേണ്ട.
എന്നാലും എന്തെങ്കിലും നിനക്ക് ട്രിക്ക് വന്നുണ്ടോ?
ഏയ്, നമുക്ക് അങ്ങനെ ട്രിക്കൊന്നും ഇല്ലല്ലോ.
ട്രെയിനർ ട്രിക്ക്, ട്രെയിനർമാരുടെ ട്രിക്ക്. ഏ
വേണ്ട, ട്രെയിനർമാർ ട്രിക്ക് പ്രയോഗിക്കാൻ ഇവിടെ താല്പര്യപ്പെടുന്നില്ല.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവരെന്തായാലും ഡൊമിനേറ്റ് ചെയ്യും. അങ്ങോട്ട് അത്ര അടുത്തേക്ക് ചെല്ലുന്നവരോ അവനൊരു പവർ കാണിക്കും.
എന്നോ കാരണം അതത്ര അവന്റെ ഏരിയ, അവൻ എപ്പോഴും കിടക്കുന്ന ഏരിയ ആയതുകൊണ്ട് അവൻ അവിടെ ഇച്ചിരി പവറുണ്ട്.
അതെ അതെ. നമുക്ക് തൽക്കാലം അനന്തൂരാണ് ഫോക്കസ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് തന്നെ അനന്തൂര നേരെയാണ് ചാടി ചാർജ് ചെയ്തേക്കുന്നത്. നമുക്ക് അനന്തൂരാൻ കടിച്ചാ പോരെ? അനന്തൂരാൻ കടിച്ചാ പോരെ? ആ നോ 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 നോ. എടാ അഴിക്കാം, അഴിക്കട്ടെ. ഏ അതെന്താ അതെന്താ അങ്ങനെ വന്ന കൊച്ച്? എന്നാ അവിടെ കയറിയിരുന്നേ, ചേട്ടാ അഴിക്കാം. അവിടെ കയറിയിരിക്കേ, അവിടെ കയറിയിരിക്കേ. അഴിച്ച് ഞാൻ കൊണ്ടുപോകും നിന്നെ കേട്ടോ. വയനാട്ടിലേക്ക് നിന്നെ ഞാൻ കൊണ്ടുപോകും. ഷെയ്ക്കാൻ വരുമോ നീ? കടയില്ല കയ്യില് ഒരു കയ്യിൽ ഷെയ്ക്കാൻ കടിയല്ലായിരുന്നു. ഷെയ്ക്കാൻ കൊച്ചു ഷെയ്ക്കാൻ ഒരു ഷെയ്ക്കാൻ ഒരു ഷെയ്ക്കാൻ ഒരു ഷെയ്ക്കാൻ. ഇങ്ങ് വന്നേ ചേട്ടാ, തൊട്ട് നോക്കട്ടെ. ഇങ്ങ് വന്നേ, പോലെ ഇങ്ങ് വന്നടാ, ഇവിടെ വാ ചേട്ടാ, തൊട്ട് നോക്കട്ടെ. മൂക്ക തൊടരുതെന്ന് പറഞ്ഞായിരുന്നു അവൻ. ആ മോന്റെ പേര് വിട്ടു, എന്താ? രാഹുൽ. രാഹുൽ പറഞ്ഞ എന്റെ മൂക്ക തൊട്ടാൻ പാടില്ല, മൂക്ക തൊട്ടാ കടിക്കും, ഞാൻ കടിക്കും. ആണോ? മൂക്ക നമുക്ക് വീക്കൻസ് ആ കൊച്ചിങ്ങനെ. ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ. പിടിക്കാം അവന്മാരെ, എല്ലാവരും പിടിക്കാം, എല്ലാവരും പിടിക്കാം കേട്ടോ. ഏ എല്ലാവരും പിടിക്കാം. വാ കൊച്ചി, വാ വന്നേ. ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ, ഇവിടെ വാടാ. ഏ ശരിയാക്ക ചേട്ടാ, കേട്ടോ ശരിയാക്കട്ടെ ചേട്ടാ. ഇത്ര നേരമായിട്ട് നമ്മൾ സംസാരിച്ചിട്ട് ഒരു ഷെയ്ക്കാനെന്ന് ഷെയ്ക്കാൻ ഷെയ്ക്കാനെന്ന് ഒരു ഷെയ്ക്കാനെന്ന് ഒരു ഷെയ്ക്കാനെന്ന് ഒരു ഷെയ്ക്കാനെന്ന് ഒരു ഷെയ്ക്കാനെന്നടാ എടാ, ഒരു ഷെയ്ക്കാനെന്ന് ഒരു ഷെയ്ക്കാനെന്ന് ഒരു ഷെയ്ക്കാനെന്ന് ഒരു ഷെയ്ക്കാനെന്ന് ഒരു ഷെയ്ക്കാൻ പറ്റരണം ഒന്ന് താടാ. കടിയേറാനല്ല പറഞ്ഞേ, ഒരു ഷെയ്ക്കാൻ തരാം, ഒരു ഷെയ്ക്കാൻ തരുമോ വെച്ചേ? ഏ ഒരു ഷെയ്ക്കാൻ തരുമോ? നമുക്ക് പോയാലോ? പോവാ നമുക്ക്, പോവാ പോവാ നമുക്ക്. എന്നാ വാ, ഞാൻ അങ്ങോട്ട് വരാം. വാ. അടങ്ങി ഇവിടെ വരെ അവിടെ നോക്കണം. നേരത്തെക്കാളും ടെമ്പർ ഇപ്പൊ ആവുകയാണോ നീ ചെയ്യുന്നേ? ഏ ആവുകയാണോ ചെയ്യുന്നേ? ചേട്ടാ അഴിക്കാൻ പോവാട്ടോ, ഞാൻ അഴിക്കട്ടെ, കടിക്കരുത്, പറഞ്ഞില്ല വീട്ടിലാ വേണ്ട. അവരുമായിട്ട് ഏകദേശം നമ്മളൊരു കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ആ കമ്മ്യൂണിക്കേഷൻ ചെറിയൊരു ഗ്യാപ്പ് ഇപ്പോൾ അവിടുന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം വേണമെങ്കിൽ നിനക്ക് പിടിച്ചു മാറ്റാം, അല്ലെങ്കിൽ സെറ്റാകട്ടെ. ഇപ്പോൾ ഒരു തീരുമാനം അറിയാം അല്ലേ? ചേട്ടാ അഴിച്ചോണ്ട് പോവാട്ടോ കൊച്ചിനെ. ഏ ചേട്ടാ അഴിച്ചോണ്ട് പോവാണേ കേട്ടോ. ചേട്ടാ അഴിച്ചോണ്ട് പോവാ പോവാ. അനോ അവനൊരു വരവ് വരും, ഗ്യാരണ്ടി ആയിട്ട് വരും. അല്ല ജിജോ, അല്ലാതെ വരും.
അവനിപ്പോൾ കുറേ ആൾക്കാരെ ഫോക്കസ് ചെയ്യുന്നത്, എന്നെ മാത്രമൊന്നുമല്ല, ടിജോനുണ്ട്, അനന്തൂനുണ്ട്. എന്നാ നമുക്ക് കടി വാങ്ങി അങ്ങ് അവസാനിപ്പിച്ചാലോ വീഡിയോ ടിജോ, അല്ലേ? ഒരു കാര്യം ചെയ്യാം, തൽക്കാലം അവിടെ നിന്ന് കഴിക്കാം. അതോ ബൈറ്റ് ചെയ്യണം, ഞാൻ ജസ്റ്റ് ജമ്പ് ചെയ്യാം മേലേക്ക്. എന്തായാലും കടി വീഴും, എന്തായാലും കടി വീഴും. ഓക്കെ, അങ്ങനെ ചെയ്യാം കേട്ടോ. അതോ മറ്റേ ചങ്ങല നമുക്കൊന്ന് ജസ്റ്റ് മാറ്റിച്ച് കെട്ടണോ? അല്ല, അഴിപ്പിച്ച് അഴിപ്പിക്കുന്നുണ്ടല്ല, ജസ്റ്റ് അവിടെ നിന്ന് ഇത് അഴിക്കാനൊരു ടൈം എടുക്കുമല്ലോ, ഇങ്ങനെ ഒരു ഗ്യാപ്പ് ആയതുകൊണ്ട് നമുക്ക് ജസ്റ്റ് അതോ ഒരു കടി വരാവാണെങ്കിലും ഏഹ് അത് അഴിക്കണ്ടാ.
ഇല്ല, അവൻ വരൂല. അവനത് പിടിക്കുമ്പോഴാ വരുള്ളൂ. അവൻ പിടിക്കുമ്പോഴാ വരുള്ളൂ. പിടിച്ച് വലിക്കുമ്പോഴേ തളർക്കുമ്പോഴാ വരുള്ളൂ. അല്ലാതെ അത് അഴിക്കുന്ന സമയം വരുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ വരും വരും വരും. ഇത്ര നിങ്ങൾ ഇത്ര ആൾക്കാരുള്ളതുകൊണ്ടേ എന്തായാലും വരും. അല്ല, അഴിച്ച് നമുക്ക് ഇവിടേക്കും കെട്ടിയാലോ? അഴിക്കാൻ പറ്റുന്ന ലെവല് ഈ തുമ്പത്ത്. ഏ എല്ലാം കഴിച്ചാലോ? അഴിക്കാം. ആ നോ പോവാ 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 പോവാ. കൊച്ചിനെ കൊണ്ടോട്ടെ? കൊച്ചിനെ കൊണ്ടോട്ടെ? ഏ കൊച്ചിനെ കൊണ്ടോട്ടെ? ബാ പോവാ, ബാ പോവാ. ഇല്ല പൊക്കോ, ബാ. ആ അനന്തുവിന്റെ വണ്ടിയാ, അനന്തുവിന്റെ കേട്ടോ, അനന്തുവിന്റെ വണ്ടി. അനന്തു എവിടാ? അനന്തു ബാ. നിന്നെ നിന്നെ ഇഷ്ടപ്പെടണം കേട്ടോ, മൂത്രമൊക്കെ വെച്ചിട്ടുണ്ടോ വണ്ടിയില്. നിന്നെ ഇഷ്ടപ്പെടണുണ്ടോ അവന്?
അപ്പോൾ ഇതാണ് ഇത്ര ഉള്ളൂ കേട്ടോ. നമ്മളൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ഏതോ ഡോഗിനെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. അല്ല ചുമ്മാ വന്നിട്ട് ചാടിക്കേറി മറ്റേ കൊളുത്ത് വിട്ട് പിടിച്ച് ഹുക്ക് വിട്ട് പിടിച്ച് തൂക്കിയിട്ടൊന്നും കാര്യമില്ല. അതൊരു അരമണിക്കൂർ പൊക്കോട്ടെ, കുഴപ്പമില്ല. ഒരു അരമണിക്കൂർ ഈ വീഡിയോ അരമണിക്കൂറായി, അരമണിക്കൂറൊക്കെ എന്നാലും ബൈറ്റ് വരും സ്വാഭാവികം. എന്താ കൊച്ചാ അവിടെ?
ഇനി ആയാലും വേണം ബൈറ്റ് ചെയ്യാം, ഇനി ആയാലും വേണം ബൈറ്റ് ചെയ്യാം.
ഏഹ് ആ ഇനി ഇപ്പോഴും ബൈറ്റ് ചെയ്യാം. നമ്മൾ ഇറക്കി ഇറക്കിയ ഡോഗിനെ മൊത്തം ബൈറ്റ് ചെയ്ത് നടന്നു കഴിയുമ്പോൾ കിട്ടിയിട്ടുണ്ട്. മറ്റേ പട്ടി ആ നമ്മൾ ഒരുമിച്ച് പോയി ചെയ്ത ചെമ്മാടല്ലേ, അല്ല ആ പെരുന്നാട് പോയി അഴിച്ച് പുറത്തിറക്കി ഗേറ്റ് തുറക്കുമ്പോഴാണ് നേരെ ബേക്കിൽ കയറി കടിക്കുന്നത്.
ലാസ്റ്റ് പെരുന്നാൾ പോയപ്പോ അഴിച്ചപ്പോ നടന്നു
ആ dog നല്ല ബൈറ്റ് ഫോഴ്സുള്ള സാധനമല്ലേ. പക്ഷെ ആ ഡോഗിനൊക്കെ നമ്മൾ പബ്ലിക് ചലഞ്ച് കൊടുത്തിട്ട് ഒരു പാവപ്പെട്ട ഒരു പയ്യൻ വന്നല്ലാതെ ഈ പറഞ്ഞ പേരെടുത്ത ആൾക്കാരും വന്നിട്ടില്ല. അമ്പതിനായിരം നമ്മൾ ഓഫർ ചെയ്തല്ലേ, അതി അമ്പത് രൂപ ഓഫർ ചെയ്ത്. അവനെ നോക്കണ്ട, അവന്മാരൊക്കെ നമുക്ക് ശരിയാക്കാം. എല്ലാം നിങ്ങളുടെ നോക്കുന്ന കേട്ടോ. അവനിപ്പം നമ്മളോടുള്ള ബോണ്ട് നിങ്ങളോട് വന്നിട്ടില്ല, ഡൗട്ടാണ്. എന്താ എന്തിനാണെന്ന് ഒരു പിടുത്തമില്ലല്ലോ. ഉം ഉം ഇതൊക്കെ അറിയുന്ന സ്ഥലം കൊച്ചേ? ഏഹ് ഇതൊക്കെ കൊച്ചിനെ അറിയോ? എന്നാ നിങ്ങൾ ഇങ്ങോട്ട് വന്നോ, ഞാൻ തിരിച്ചങ്ങോട്ട് വരാം. അപ്പൊ നിങ്ങളെല്ലാം ഇങ്ങോട്ട് ഇറങ്ങിന്നു ബാ, നമുക്ക് ഇങ്ങോട്ട് പോകാം ബാ. അവന്റെ നടത്തിന്റെ വേറെ ശൈലി ഉണ്ടല്ലേ. എടാ നീ എന്ന് പറഞ്ഞ മറ്റേ ആ ഡോഗിന് ബ്രീഡ് ചെയ്താണോ ആദി? അല്ല അങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഒരു പുള്ളിക്കുത്തന്റെ ഒരു അല്ല ആ കട്ടിക്കുത്ത് അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞ. മറ്റേ കങ്കലിന്റെ ഒരു അവർ ചില ആംഗിളിൽ നോക്കുമ്പോ അവന്റെ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോ ആ കങ്കലിന്റെ ഒരു കൊരാന്റെ ഒരു ഫേസ് ആ ഫേസിലൊക്കെ ഉണ്ട്. ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പക്ഷെ കങ്കലിനെ എല്ലാവർക്കും അത്ര അറിയണമെന്നില്ല. കങ്കലിനെ നമ്മുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. ആ തൊടുപുഴയിലെ ഒരു കങ്കൽ ഇല്ലേ, സിംഹക്കൂട്ടിൽ കയറിയിരിക്കുന്ന പറഞ്ഞ സംഭവമില്ലേ, ആ വീഡിയോ കണ്ടാൽ അറിയാം എന്താണ് കങ്കൽ എന്ന് കേട്ടോ. അപ്പം ആ അനന്തുവിന്റെ വണ്ടിയാണ് ഇഷ്ടപ്പെട്ട കേട്ടോ. ഇത് അനന്തുവിന്റെ വണ്ടിയല്ലേ? ഏഹ് ചന്ന മിന്നം ഉള്ളതുണ്ട്.
ആരൊക്കെ മതിലുണ്ടിരിക്കും.
അതൊക്കെ മതിലുണ്ടിരിക്കുന്ന കൊച്ചേ, ആരൊക്കെയാണോ മതിൽ കൊണ്ടിരിക്കുന്നത്?
ഉത്സവം കാണാതിരിക്കുന്ന പോലെ,
ഏ പിടിച്ചോ അവനെ, അവനെ പിടിച്ചോ പിടിച്ചോ അവനെ.
ഉത്സവം കാണാതിരിക്കുന്ന പോലെ.
അല്ല നിങ്ങളെല്ലാരും കടി പ്രതീക്ഷ അല്ലേ? അല്ലേ പ്രതീക്ഷ കടി? ആ അനന്തോ അനന്തോ എന്താ പറഞ്ഞിട്ടിച്ചോ? അനന്ത് ഇങ്ങോട്ട് അടുത്ത് അടുത്താ കടി പ്രതീക്ഷ അല്ലേ?
ഇനി വാ, അടുത്തതാ വാ,
ഉം.
കടിക്ക് വാ.
ശരി, നമ്മളിന്ന് ടൈം എടുത്തു. ടൈം എടുത്തെന്ന് പറഞ്ഞാൽ ഓപ്പണായിട്ട് ഞാൻ പറയാം, നമ്മൾ അഴിച്ച് കെട്ടി അഴിച്ച് കെട്ടിയേക്കുന്ന ഡോഗാണ്. സ്വാഭാവികമായിട്ട് നമ്മുടെ കരിയറിൽ ഒരു മൂന്ന് കടി അടുപ്പിച്ച് കിട്ടിയ മാസങ്ങളായിരുന്നു. ഈ മാസമല്ല, ഒരു മൂന്ന് മാസത്തിന് മുമ്പല്ലേ? അല്ല അതി അല്ല ടിജോ, ഒരടുപ്പിച്ചൊരു മൂന്ന് കടി കിട്ടി. എന്തുകൊണ്ട് സംഭവിച്ചത് പിടുത്തമില്ലായിരുന്നു. അതിലെനിക്ക് വന്ന് കൂടുതലും ഇതുപോലെ തൂണയിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഓപ്പണായിട്ട് കെട്ടിയിട്ട് ഡോഗുകളായിരുന്നു. അല്ല രണ്ട് ഡോഗിനെ അല്ല ഒരു ഡോഗിന്റെ കടിയാണ് ഓപ്പണായിട്ട് കെട്ടിയിട്ട് കേട്ടോ. ബാക്കി രണ്ട് കടിയും നമ്മൾ കൂട്ടിൽ നിന്ന് ഇറക്കുമ്പോൾ കിട്ടിയ കടിയായിരുന്നു, ചെറിയ രീതിയിൽ കടി. പിന്നെ തിരുവനന്തപുരത്ത് തന്നെ നമുക്ക് ലാസ്റ്റ് കിട്ടിയ ഒരു കടിയുണ്ട് കാലയിൽ. ആ ഡോഗിനെ അഴിച്ചു വിട്ട് വീണ്ടും dog ഒന്ന് കറങ്ങി കൂട്ടിയിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഒന്ന് കൂടിൻ്റെ മുമ്പിലേക്ക് ഓണർ പറഞ്ഞപ്പോൾ ഒന്ന് പോയാണ്. കടി വാങ്ങണ്ടായിരുന്നു, പക്ഷെ കിട്ടി. ഓണർ പറഞ്ഞാണല്ലോ അങ്ങനെ കിട്ടിയ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു കടി ഒന്ന് ഇതാ ഒഴിവാക്കിയതാണ്. കാരണം വെച്ചാൽ നമുക്ക് മാറാനുള്ള ഒരു ഏരിയ ഇല്ല. ഒന്ന് കടി വന്നാൽ തന്നെ ഒഴിഞ്ഞു മാറാനുള്ള ഏരിയ ഇല്ല. ആ അവനെ എങ്ങനെയാണെങ്കിലും അവിടെ ഇട്ട് പിടിക്കാനുള്ള ഏരിയ ഉള്ളൂ. കാരണം അങ്ങോട്ട് വീടാണല്ലോ, ആ വീട്ടിൻ്റെ ഏരിയയിൽ കിട്ടും. പിന്നെ ഇത്രയും ആൾക്കാർ നോക്കിയിരിക്കുന്നല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ അനന്ത് നമുക്കൊരു നല്ല രീതിയിൽ ചലഞ്ച് തന്നാണ്. അവരുടെ മുമ്പിൽ നിന്നൊക്കെ ഒരു കടി വാങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ എല്ലാവർക്കും ഒരു പേടി വരണ്ടെന്ന് വിചാരിച്ചിട്ട് ആണ് നമ്മൾ വെച്ച് ടൈം ഡിലേ ചെയ്തത്. എങ്ങനെയാണെന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ പോലെ കടിക്കേണ്ട പട്ടിയാണെങ്കിൽ കടിക്കും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആനന്ദ് മോനെ വന്നടാ, ഇല്ല നിന്നെ കടി ഒന്നും ചെയ്യില്ല, നീ ഇങ്ങോട്ട് വരാം, എൻ്റെ അടുത്ത് എൻ്റെ അപ്പുറം വന്നോ. എന്നെ കടിച്ചിട്ടില്ല, എന്നെ കടിക്കുള്ളൂ, അതിന് മുമ്പ് എന്നെ കടിക്കില്ല.
പേടിച്ചു പോയത്.
അവിടെ നിന്നാൽ മതി. മച്ചാ ഇച്ചിരി ചൂർക്ക് പിടിച്ചാ കേട്ടോ, ഞാൻ അതുപോ ഇവനെ കയറി. ആ അപ്പോൾ അതുപോരെ, ഏ ഉഷാറായോ?
അത് മതി, ഓക്കെയാണ്, ഉഷാറായി.
ആ കടിയൊക്കെ പ്രതീക്ഷ അല്ലേ?
പ്രതീക്ഷിച്ച്, നന്നായിട്ട് പ്രതീക്ഷിച്ച്.
ആ
ആ പേടി ഇപ്പോഴും ഉണ്ട് മുഖത്ത്.
നന്നായി പ്രതീക്ഷ. എന്നെ ആ എന്നെ കടിച്ചാലേ കടി, അതായത് നമ്മളിപ്പോൾ കടിക്കുന്നു വിചാരി കടിക്കുന്നു വിചാരിച്ചല്ലോ, കടിക്കുമ്പോൾ എങ്ങനെയൊക്കെയാന്ന് പ്രതീക്ഷിച്ചത്?
ഒരിതുണ്ടായിരുന്നു എങ്ങനെ ആവും എന്നുള്ളൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു.
അങ്ങനെയല്ല, എന്തൊക്കെയായിരിക്കും എന്നൊരു ചെറിയ പേടിയുണ്ടായിരുന്നു.
ആദ്യത്തെ പേടി നിന്നെ കാലിൽ കടിക്കുമെന്നുള്ള പേടിയായിരുന്നു.
ആ കടി കടിക്കുന്നു, ആ കടിക്കുള്ളൂ, ആ കാലക്കടിയായിരുന്നു അല്ലേ?
കാരണം അവ ആ- ആദ്യം ചാടി അവിടെ കടിക്കുള്ളൂ. കാരണം ഇതിന് മുന്നേ ഉണ്ടായത് മൊത്തം അതായിരുന്നില്ലടാ.
ആ ആ
ആ കാലില് പക്ഷെ കടിച്ചു കഴിഞ്ഞാൽ ആ ഭാഗം അവ എടുക്കും.
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളെല്ലാ വിഷ്വലിലുണ്ടായിരുന്നു, എപ്പോഴും കണ്ണോടൊക്കെ ഉണ്ടായിരുന്നു.
അത്
അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടായിരുന്നോ? നമ്മൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും രീതി ചെയ്യുന്ന ഡൗട്ട് ഉണ്ടായിരുന്നു?
ഇല്ല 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 ഇല്ല.
ഏഹ് അങ്ങനെ ഡൗട്ട് ഒന്നും ഇല്ലായിരുന്നു. സാധാരണ ഇങ്ങനെ കാണാൻ പോകുന്ന എല്ലാ ആൾക്കാരും പറയേ നമ്മളെന്തോ ട്രക്ക് കാണിക്കും, അല്ലെ നമ്മൾ ഡോഗിനെ വേറെ എന്തെങ്കിലും ചെയ്യും, അങ്ങനെയൊക്കെ. അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടായിരുന്നോ? ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ആർക്കും ഇല്ലായിരുന്നല്ലേ?
നമ്മൾ ലൈവ് ആയിരുന്നല്ലേ?
തന്നെ ഞാനും കമ്പനിയായി.
ഏഹ് അപ്പൊ ആ ആ
ഇല്ല, എന്റെ അടുത്ത് കമ്പനിയായെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല. ഇതിന് ഓണർ അയച്ചുകൊണ്ട് വന്നത്, അയച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും കൂടെ നിന്ന പയ്യന്മാരെല്ലാം പേടിച്ചു ഓടി, നല്ല പേടിയായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഇവന്മാർക്ക് ഈ എല്ലാ ഡോഗുകൾക്കും ഒരു സാധനം കിട്ടും അല്ല അല്ലാതെ എല്ലാവർക്കും ഒരു നമ്മളൊരാളെ ഐഡന്റിഫൈ ചെയ്താൽ ഡോഗുകൾക്കറിയാം.
എന്നെ തൊട്ട് ഓടല്ലെന്ന് പറഞ്ഞു. നൈറ്റ് ആയിരുന്നു, ഞാൻ നിന്ന് കൂടെ. എന്നിട്ട് ലീഷ് എന്റെ തന്നു. ഞാൻ വന്നതേപോലെ ഒന്ന് മണപ്പിച്ച് പിന്നെ എന്റെ തന്നെ അന്വേഷിച്ച് ഞാൻ മാത്രമേ തൊടൂ.
ഇപ്പൊ ഒരു പത്ത് കുറച്ച് പേരുണ്ടെങ്കിലോ അല്ലെങ്കിൽ ചില കേസിലൊക്കെ നമ്മൾ പറയുന്നുണ്ട് ഈ ചില dog കടി കാരണം ഒഴിവാക്കുന്നുണ്ടാവും. ആ കൊണ്ടിരുന്ന ആളോട് ഭയങ്കര ബോണ്ടായിരിക്കും. അത് അവർക്ക് തന്നെ ഉണ്ട് ഒരു ഒഴിവാകുന്ന ഫീലിൽ ഫീലിലേക്ക് വന്നിട്ട് വേറെ ആളുടെ കയ്യിലേക്ക് പോകുമ്പോൾ തന്നെ ഒരു ബോണ്ട് അത് ഓട്ടോമാറ്റിക് ഒരു ദൈവാധീനം പോലെ കിട്ടുന്ന സംഭവമാണ്.
ഇല്ലാത്ത ആൾക്കാരെ dog
എന്ത് ചെയ്യും, അങ്ങനെയാണ്. അപ്പം നല്ല മിടുക്കും കൊച്ചാണ്. അപ്പം ഞങ്ങൾ കങ്കലിൻ്റെ എന്നെ ക്രോസ് എന്നൊക്കെ ആനന്ദ് വിളിച്ചു പറഞ്ഞപ്പോൾ ഞങ്ങൾ വണ്ടി ഇരുന്ന് ആലോചിക്കുന്നു, കങ്കൽ ഇവിടെ എങ്ങനെ കങ്കൽ വരും എന്നൊക്കെ ഞങ്ങളിങ്ങനെ ആലോചനയായിരുന്നേ. പിന്നെയാണ് ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് റിയാലിറ്റി അറിഞ്ഞത്, ഇങ്ങനെ ഒരാളുടെ അടുത്ത് നിന്ന് ആൾക്കാരുടെ അടുത്ത് നിന്ന് കിട്ടിയതാണെന്നുള്ള രീതിയിൽ കിട്ടി. അപ്പം ഏകദേശമൊക്കെ നമ്മൾ ഗസ് ചെയ്തു. പക്ഷെ അവൻ്റെ ആ മുഖ ഷേപ്പും ആംഗിളും എല്ലാം കാണുമ്പോൾ ചില സാഹചര്യങ്ങൾ ചില സന്ദർഭങ്ങളിൽ അവൻ ബൈറ്റ് ചെയ്യാനും കര കുരയ്ക്കാനും വരുന്ന ആ ഫീല് കാണാൻ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം അത്രയും പോരെ ആനന്ദ്?
ആ ഓക്കെ ഓക്കെ.
പോരെ? അത് പോരെ മച്ചാനെ, പോരെ എല്ലാവർക്കും പോരെ? ഓക്കെ അല്ലേ? എല്ലാവരും പുറത്തേക്ക് ഇങ്ങോട്ട് വന്നേ. പുള്ളി ഇനി ഒന്നും ചെയ്യില്ല, വാ പോരെ. എന്തായാലും മച്ചാൻ്റെ കയ്യിൽ നിന്ന് ആ കയറ് പൊട്ടിച്ച് വന്നാലും ഇപ്പോൾ ഒരാളല്ലേ കടിക്കുള്ളൂ, എല്ലാവരും ഓടിച്ചിട്ട് കടിക്കൂല. ഭയങ്കര ഒരാൾ കടി വാങ്ങിയാൽ മതി. ഇപ്പൊ സിറ്റുവേഷൻ നടുക്കുന്ന ആൾക്ക് കടി കിട്ടാനാ ചാൻസ് കൂടുതൽ.
ഇത്തിരി ശരീരത്തിലുണ്ട്.
ഇച്ചിരി ശരീരമൊക്കെ ഉള്ളതുകൊണ്ടേ എന്നാ ഏഹ് പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കാൻ. കൊച്ചിന് ആരെയാ പിടിക്കാൻ തോന്നുന്ന അവിടെ? ഇല്ല, അവനാരും പിടിക്കാൻ തോന്നില്ല. പോരെ? അപ്പൊ എല്ലാവരും കൂടെ ഒരു ബൈ കൊടുത്തേക്ക്.
Bye bye.
Bye bye bye.
സന്തോഷം.